Kozhikode കക്കാടംപൊയിലിൽ വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടായി. വൃദ്ധ ദമ്പതികളുടെ വീട് കാട്ടാന നശിപ്പിച്ചു. വിലങ്ങുപാറ സ്വദേശി ജോസഫിന്റെ വീടാണ് തകർത്തതാന. രാത്രി പന്ത്രണ്ടോടെയായിരുന്നു കാട്ടാന ആക്രമണത്തിനായി കയറി വന്നത്.
പിന്നെ ഈ ശബ്ദം കേട്ടോണ്ടാണ് എഴുന്നേൽക്കുന്നത്. പെരയെല്ലാം കൂടെ കുലുങ്ങുന്ന ഒരു ശബ്ദം.
ആ
അറിയോ?
എനിക്ക് അറിയത്തില്ല.
ഞങ്ങൾ പിന്നെ എഴുന്നേറ്റ് മുറ്റത്തോട്ട് നോക്കുമ്പോൾ പിന്നെ ഒരു തൂണ്, പിന്നെ ഷെഡിൻ്റെ തൂണ് കുലുക്കുക.
ആ കുലുക്കുവാണ്.
ഷെഡെല്ലാം പറഞ്ഞു കിടക്കുക.
ആ പറഞ്ഞു കിടക്കുക.
കതക് തുറന്ന് പിന്നെ പെട്ടെന്ന് ഇറങ്ങാൻ പേടിയായിട്ട് അകത്തേക്ക് ജനലിൽ കൂടെ നോക്കുമ്പോൾ ആന അവിടെ നിൽപ്പുണ്ട് മുറ്റത്ത്.
ഒരു വർഷം മുമ്പ് ഒരു തെങ്ങ് കളഞ്ഞായിരുന്നു വന്ന്.
വന്ന്.
പിന്നെ ആ ഈ നേരം വെളുക്കുമ്പോഴും ഈ റോഡേ കയറി പോകുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങളന്നേരം കതകടച്ച് ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കും.
കാട്ടാനയ്ക്ക് എന്ത് നട്ടപ്പാതിരയും പട്ടാപ്പകലും അല്ലേ നിഖിൽ പ്രഭീഷ്? പറയൂ, ഗുഡ് മോർണിംഗ്.
തീർച്ചയായിട്ടും എസ് കെ എൻ, എൺപത് വയസ്സുള്ള വി ജെ ജോസഫും അദ്ദേഹത്തിന്റെ ഭാര്യയും താമസിക്കുന്ന വീട്ടിലേക്കാണ് ഇന്ന് പുലർച്ചെ കാട്ടാന എത്തുകയും അവിടെ വലിയ രീതിയിലുള്ള ഭീതി വിതയ്ക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. നേരത്തെയും ഈ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് നമ്മൾ വാർത്ത നൽകിയിരുന്നതുമാണ്. ഒരു വീട്ടുമുറ്റത്ത് ജീപ്പ് ഈ കാട്ടാന തകർക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഈ ജനവാസ മേഖലയിലേക്ക് എത്തിയ കാട്ടാന അവിടുത്തെ ഒരു വീട്, ഇവരുടെ ഏതാണ്ട് ഭാഗികമായി തകർന്ന വീടായിരുന്നു. ആ വീടിന്റെ ഒരു ഭാഗം പൊളിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പൊളിഞ്ഞ ഭാഗം മഴ കാരണം നാട്ടുകാരുടെ സഹായത്തോടു കൂടി താൽക്കാലികമായി ഇപ്പോൾ നന്നാക്കിയിട്ടുണ്ട്. ഈ രണ്ടുപേർ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കനത്ത ആശങ്കയിലും ഭീതിയിലുമാണ്. കാരണം നല്ല ഉറക്കമുള്ള സമയത്തൊക്കെ ഇത്തരത്തിൽ ആനയുടെ ആശങ്ക ഉണ്ടാവുന്നു. എങ്ങോട്ട് പോകണം എന്ന് പോലും അറിയാതെ അവർ ആശങ്കയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഈ ജനവാസ മേഖലയിലേക്ക് ഇങ്ങനെ തുടർച്ചയായി കാട്ടാനക്കൂട്ടം എത്തുമ്പോൾ അത് സാധാരണക്കാരുടെ സ്വൈര്യ ജീവിതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും വനംവകുപ്പ് എന്തെങ്കിലും ഒരു നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്നുള്ള ആവശ്യവുമാണ് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ ആന എത്തിയ സാഹചര്യവും നാശനഷ്ടം ഉണ്ടാക്കിയ സാഹചര്യവും ഒക്കെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ സംഭവ സ്ഥലം സന്ദർശിക്കുമെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോഴും ഈ ആളുകളുടെ ആശങ്ക മാത്രം അവശേഷിക്കുകയാണ്. S K N.